ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ സഹപാഠികളെ, ഏവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അഹിംസയുടെ ആൾരൂപമായി ഗാന്ധി എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഈ വിഷയത്തിൽ മലയാളത്തിലെ എഴുത്തുകാരനായ കൊച്ചേട്ടൻ എഴുതിയ ലേഖനം എന്നെ വളരെ ആഴത്തിൽ ആലോചിപ്പിച്ചു. മഹാത്മാഗാന്ധിയെ നമ്മളെല്ലാവരും അറിയുന്നുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പിതാവായി അദ്ദേഹം അറിയപ്പെടുന്നു. അദ്ദേഹം യുദ്ധം ചെയ്യാൻ തോക്കുകൾ ഉപയോഗിച്ചിരുന്നില്ല, വാളുകൾ ഉപയോഗിച്ചിരുന്നില്ല. പക്ഷേ അതിലധികം ശക്തമായ മറ്റു ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്നു. സത്യം, അഹിംസ, ക്ഷമ, സഹനശക്തി. ഗാന്ധിജിയുടെ സ്വദേശ പ്രസ്ഥാനങ്ങളിലും ദണ്ഡയാത്രയിലും മറ്റു യാത്രകളിലും എല്ലായിടത്തും ഒരേ സന്ദേശം തന്നെ ഉരുത്തിരിച്ചിരുന്നു. സത്യം, അഹിംസ, ക്ഷമ, സഹനശക്തി ഇവയാണ് മാറ്റം വരുത്തുന്ന യഥാർത്ഥ ശക്തികൾ. കൊച്ചേട്ടൻ പറയുന്നു, ഗാന്ധിജിയുടെ ആഹാരം ലളിതം, വസ്ത്രം ലളിതം, ജീവിതം ലളിതം, പക്ഷെ ചിന്തകൾ അതീവ മഹത്തായവ. ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, വലിയ മാറ്റങ്ങൾക്കായി വലിയ ഔദ്യോഗിക ആവശ്യമില്ല, ഒരാളുടെ ആന്തരിക ശുദ്ധി മതിയാകും. ഇന്ന് ലോകം വീണ്ടും സംഘർഷത്തിന്റെ വട്ടത്തിൽ തിരിയുമ്പോൾ ഗാന്ധിജിയുടെ അഹിംസയുടെ പാഠം നമ്മൾ വീണ്ടും പഠിച്ചെടുക്കേണ്ടതുണ്ട്. കൊച്ചേട്ടത്തിന്റെ ലേഖനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അഹിംസ എന്നത് ഭയക്കാനോ വഴങ്ങാനുമുള്ള ശബ്ദമല്ല, അത് ഒരിക്കൽ ചൂണ്ടിയ മതിയായ ശക്തിയുടെ നിഷ്കളങ്കമായ നിലപാടാണ്. അതിന് ആ രൂപം ഗാന്ധിജി തന്നെ. ഇത് നമ്മുടെ ജന്മഭൂമിക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ളവർക്കുള്ള ഒരു പഠിക്കേണ്ട ഒരു മാതൃകയാണ്. അതുകൊണ്ട് നമുക്ക് ഗാന്ധിജിയെ സ്മരിക്കാം, പുസ്തകങ്ങളിലല്ല, പ്രവർത്തികളിലും മനസ്സിലൂടെയും. ഏവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ. ജയ് ഹിന്ദ്.